ഒരു മൂന്നാല് ടേംസ് ആദ്യം മനസ്സിലാക്കണം. ഒന്ന് ഹെറ്ററോ സെക്ഷുവാലിറ്റി. ഓക്കെ, ഹെറ്ററോ സെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞാൽ ഹെറ്ററോ എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് എന്നുള്ളതാണ്. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാണും ഒരു പെണ്ണും ഡിഫറെന്റ് ആണല്ലോ. ഒരാണും പെണ്ണും തമ്മിൽ എന്ത് ചെയ്യുക, ലൈംഗികമായിട്ട് ഒരു അഭിനിവേശം ഉണ്ടാവുമല്ലോ. ഈ ഹെറ്ററോ സെക്ഷുവാലിറ്റി നമ്മൾ തന്നെ പറയും. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലെ എല്ലാവരിലും കാണുന്ന ഒരു സംഗതിയാണ് ഹെറ്ററോ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. വേറൊന്നാണ് ഹോമോ സെക്ഷുവാലിറ്റി. ഹെറ്ററോയുടെ ഓപ്പോസിറ്റ് ആണ് ഹോമോ. ഹോമോ എന്ന് പറഞ്ഞാൽ ഒരേപോലെയുള്ളത്. അപ്പൊ ഒരേപോലെയുള്ള ഇപ്പൊ ഒരു ആണിന് ആണിനോട് പെണ്ണിന് പെണ്ണിനോടുള്ള പിന്നെ എന്താ പറയാ ആ ഒരു ലൈംഗികമായിട്ടുള്ള അഭിനിവേശത്തെ നമ്മൾ ഒരുപക്ഷെ ഹോമോ സെക്ഷുവാലിറ്റി എന്നുള്ള നിലക്ക് പറയും. ഇത് രണ്ട് ടേംസ് നമ്മൾ പഠിച്ചു. ഇനി വേറൊന്നാണ് സിസ് ജെൻഡർ, Transgender. സിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു പത്താം ക്ലാസ് കെമിസ്ട്രിയോ ഒക്കെ പഠിക്കും നമ്മൾ, പിന്നെ സിസും ട്രാൻസ് ഒക്കെ പഠിക്കും അല്ലെ. സിസ് എന്ന് പറഞ്ഞാൽ ഒരേ ഇതിൽ വരുന്നത്, ട്രാൻസ് എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായി. അതായത് ഇപ്പൊ ഒരാൾക്ക് നമ്മുടെ ബോഡി, ഇപ്പൊ ഞാൻ അല്ലെങ്കിൽ ഓക്കെ നമ്മളുടെ ബോഡി ഒരു ആണിൻ്റെതാണ് അല്ലെ, പുരുഷന്റെ ബോഡിയാണ്. നമ്മളുടെ മൈൻഡും ഒരു പുരുഷൻ്റെതാണ് അല്ലെ. ഞാൻ ഒരു ആണായിട്ട് നിൽക്കുമ്പോൾ തന്നെ എൻ്റെ മൈൻഡിലും ഞാനൊരു പുരുഷൻ എന്നുള്ള നിലക്കാണ് ചിന്തിക്കുന്നത്. അതിന് നമ്മൾ സിസ് ജെൻഡർ എന്ന് പറയും. എൻ്റെ ബോഡിയും എൻ്റെ മൈൻഡും ഒരേ രീതിയിലേക്ക് പിന്നെ വർത്തിക്കുമ്പോൾ അതിനെ സിസ് ജെൻഡർ എന്ന് പറയും. എന്നാൽ അതേസമയം എൻ്റെ ബോഡി ആണിൻ്റെതാണ് നിങ്ങൾ കാണുന്നത് പോലെ തന്നെ, പക്ഷേ എൻ്റെ മൈൻഡ് ഒരു പെണ്ണിൻ്റെതാണ് എന്ന് വെക്കുക. അപ്പൊ നമ്മൾ മൈൻഡും ബോഡിയും കോൺഫ്ലിക്റ്റിലേക്ക് വന്നു, അത് ഓപ്പോസിറ്റായി വന്നു. അപ്പോൾ അല്ലെങ്കിൽ തിരിച്ചു പോവാം, എൻ്റെ ബോഡി പെണ്ണിൻ്റെതും മൈൻഡ് ആണിൻ്റെതും ആവാം. ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി അവിടെ അല്ലെ. ഒരു അപ്പൊ അത് നമ്മൾ Transgender എന്ന് പറയും. ഈ നാല് ടെർമിനോളജി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ L G B T Q I A പ്ലസിലേക്ക് വരാൻ പറ്റും. L G B T Q I A plus എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എൽ എന്ന് പറഞ്ഞാൽ Lesbian അല്ലെ. Lesbian എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണും പെണ്ണും തമ്മിലുള്ള ലൈംഗികമായിട്ടുള്ള അഭിനിവേശം കാര്യങ്ങൾ. Gay എന്ന് ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ Gay, ഒരാണും ആണും തമ്മിലുള്ള ലൈംഗികമായിട്ടുള്ള അഭിനിവേശം. പിന്നെ ബി എന്ന് പറഞ്ഞാൽ Bisexual, അതായത് ഒരാൾക്ക് ഒരു പെണ്ണിനോടും ആണിനോടും ലൈംഗികമായിട്ടുള്ള അഭിനിവേശം ഉണ്ടാകുന്നു അല്ലെ. അതിനാണ് എൽ ജി ബി എന്ന് പറയുന്നത്. ഇനി മൂന്ന് നാലാമത്തത് Transgender. Transgender എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സൂചിപ്പിച്ചു, അതായത് ഒരു മൈൻഡ് ബോഡി കോൺഫ്ലിക്റ്റ് ആണ്. അതായത് എൻ്റെ ശരീരം ഒന്നാണ്, മൈൻഡ് പെണ്ണിൻ്റെതാണ്, അല്ലെങ്കിൽ സ്ത്രീയുടേതാണ് നോക്കുക, അത് തിരിച്ചു ആവാം. ഓക്കെ, അതിനെ നമ്മൾ Transgender എന്ന് പറയും, ടി എന്ന് പറയും. പലപ്പോഴും ആൾക്കാർക്ക് ഉണ്ടാവുന്ന, നമ്മൾ ബേസ് ചർച്ച ചെയ്യുന്നിടത്ത് പറ അതുകൊണ്ട് പറയാണ്, പലപ്പോഴും ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു തെറ്റിദ്ധാരണയാണ് Transgender എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ലിംഗത്തിൽ, ഓക്കെ, നമ്മൾ ഈ കാണുന്ന ലിംഗം Sex എന്ന് പറയുന്ന സാധനത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കും.
നമ്മൾ സാധാരണ ഈ വിഷയത്തിലൊന്ന് കൂട്ടിച്ചേർക്കാൻ വേണ്ടി പറയാണ്, ഇവരെ കുറിച്ച് നമ്മുടെ നാട്ടിൽ കുറച്ച് പദപ്രയോഗങ്ങളുണ്ട്. ഒൻപത്, ആണും കെട്ടത്, ഹിജഡ.
ഹിജഡ
നമ്മൾ Face 2 Faith ഈ എപ്പിസോഡിൽ പ്രത്യേകമായി എടുത്ത് പറയാണ്, ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഇവർ ഒരു എന്താ പറയാ, നമ്മൾ അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒരു വിഭാഗം ആളുകളല്ല, അവരെ പരിഗണിക്കേണ്ട വിധം പരിഗണിക്കേണ്ടവരാണ്. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഈ വിളി, ഈ പറഞ്ഞ വളരെ
അങ്ങനെ വിളിക്കാൻ നമുക്കാരാണ് അധികാരം തന്നത്?
അതെ,
അങ്ങനെ ഒരാളെ ഒരു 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 സമൂഹത്തിൽ പിന്നെ ആ രീതിയിലൊന്ന് അരികുവൽക്കരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും വൃത്തികേട് വിളിക്കാൻ നമ്മൾക്കാരും അധികാരം തന്നിട്ടില്ലല്ലോ അല്ലെ. അപ്പൊ അങ്ങനെ വിളിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഫെയ്ത്ത്.
അല്ല, ആ വിളിന്റെ തുടർച്ച എന്താണെന്നറിയോ? ഇവരിൽ ഭൂരിപക്ഷം ആളുകൾ ഇന്ന് എങ്ങനെ ജീവിക്കുന്നത്?
അതെ,
വേശ്യാലയങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ Sex സ്ട്രീറ്റുകൾ, റെഡ് സ്ട്രീറ്റുകളിലേക്കൊക്കെ നമ്മളിപ്പോ ട്രെയിനിലടക്കം പോകുമ്പോൾ ഇവരെ ഇവര് വന്ന് നമ്മളെ നമ്മളോട് പൈസയൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെ ആളുകൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത ഉണ്ട്. ഇത്രയും വലിയ മൂവ്മെന്റും ഇവർ പറയുന്ന വലിയ ചരിത്രവും വസ്തുതകളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇവർ അരികവൽക്കരിക്കപ്പെടുന്നു? ഇനി ഇങ്ങനെയാണെങ്കിൽ ഇത് പരിഹാരം കണ്ടെത്താൻ പറ്റുമോ? അവരുടെയൊക്കെ ഈ ജീവിതമാർഗം ഇവർ പറയുന്ന ഈ ഒരു ഇൻക്ലൂസിവിറ്റിയിലാണോ അത് നടക്കുക? അതോ യഥാർത്ഥത്തിൽ അവരെ പരിഗണിക്കേണ്ട വിധം സോഷ്യൽ അവരെ അവരുടെ പ്രശ്ന അതെ അതെ ആ ഒരു പരിഗണന പോലും അവർക്ക് കൊടുക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യത്തെ നമ്മൾ പറയണം.
ആ സൊസൈറ്റിന്റെ ഒരു ഭാഗമാക്കുക എന്ന് പറയുമല്ലോ. യെസ് യെസ് അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ Transgender എന്ന് പറയുമ്പോൾ ചില ആൾക്ക് സംശയം ഉണ്ടാവും. അത് ഒരു ബേസ് എന്നുള്ള ആൾക്ക് പറയാണ്, അറിയുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പിന്നെ അ- അറിയായിരിക്കും. പക്ഷെ അതായത് Transgender എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ അവർക്ക് ലിംഗത്തിൽ, അവരുടെ ലിംഗത്തിൽ അവർ പുറമേ കാണുന്ന ഒരാണാണെങ്കിൽ അവരുടെ ലിംഗത്തിൽ അത് പെണ്ണ പെണ്ണിന്റെ ലിംഗമാണെന്നൊന്നുമില്ല, അതൊക്കെ ആണിന്റെ ലിംഗം തന്നെ ആയിരിക്കും. അതായത് ശരീരം പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും ആണായിരിക്കും, എന്നാൽ മനസ്സിലാണ് ചേഞ്ച് ഉള്ളത്. ഓക്കെ, മനസ്സിലാണ് പിന്നെ ഞാൻ പെണ്ണാണ് എന്നുള്ളൊരു തോട്ട് ഉള്ളത്. ഓക്കെ, അല്ലെ തിരിച്ചും വരാം, ശരീരം പൂർണ്ണമായും പെണ്ണിൻ്റെത്, എന്നാൽ മനസ്സിന്റെ ഉള്ളിൽ ഒരാണായിട്ട് തോന്നുക, അല്ലെ, ആ രീതിയിലാണ് വിഷയം വരുന്നത്. അതാണ് Transgender എന്ന് പറയുന്നത്. നാല് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു.